രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയ താരമാണ് aparna balamurali. തൊട്ടു പിന്നാലെ പുറത്തിറങ്ങിയ മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലെ ജിംസി എന്ന കഥാപാത്രം താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി. cinema വൻ വിജയമായതോടെ താരം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നാലെ മലയാളത്തിന് പുറമെ തമിഴിൽ നിന്നും നിരവധി വേഷങ്ങൾ താരത്തെ തേടിയെത്തി. ഇന്ന് തെന്നിന്ത്യൻ cinema യിൽ തന്നെ പ്രമുഖ നടിമാരിൽ ഒരാളാണ് aparna balamurali. ഇപ്പോഴിതാ മറ്റൊരു അപൂർവ നേട്ടവും മലയാളികളുടെ പ്രിയപ്പെട്ട താരത്തെ തേടിയെത്തിയിരിക്കുകയാണ്. ഫോർബ്സ് ഇന്ത്യ പുറത്തിറക്കിയ മുപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് aparna balamurali. ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അപർണ ബാലമുരളിയെ ഫോർബ്സ് ഇന്ത്യ തങ്ങളുടെ പട്ടികയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ധനുഷ് നായകനായ തമിഴ് ചിത്രമായ രായൻ, ആസിഫ് അലിയോടൊപ്പം അഭിനയിച്ച മലയാള ചിത്രമായ കിഷ്കിന്ധകാണ്ഡം എന്നിവയുൾപ്പെടെയുള്ള ചിത്രങ്ങളിലെ പ്രകടനത്തിനാണ് ഫോർബ്സ് പരിഗണിച്ചത്. എന്റർടൈൻമെന്റ് വിഭാഗത്തിലെ വിജയികളിൽ ഒരാളാണ് aparna balamurali. അപർണയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഫോർബ്സ് ഔദ്യോഗിക ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കുറിച്ചത്, ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ അപർണ ഇപ്പോൾ കൂടുതലും രസകരവും നർമ്മവുമൊക്കെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിലാണ് താല്പര്യപ്പെടുന്നതെന്നാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ പട്ടികയിൽ നടൻ രോഹിത് സറഫ്, ഫാഷൻ ഡിസൈനർ നാൻസി ത്യാഗി, കലാകാരനും സംരംഭകനുമായ കരൺ കാഞ്ചൻ, ചെസ് കളിക്കാരൻ ഡി ഗുകേഷ് എന്നിവരും ഇടം പിടിച്ചിട്ടുണ്ട്. ഫോർബ്സ് ഇന്ത്യ വർഷം തോറും മുപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ പ്രമുഖ വ്യക്തികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കാറുണ്ട്. സംരംഭകർ, ഇൻഫ്ലുവൻസർമാർ, ഡിസൈനർമാർ, ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളെയാണ് ഫോർബ്സ് ഈ പട്ടികയിലേക്ക് പരിഗണിക്കുന്നത്. വൻ വിജയമായ കിഷ്കിന്ധ കാണ്ഡത്തിന് പിന്നാലെ അപർണയുടേതായി പുറത്തിറങ്ങിയ ചിത്രം രുധിരമാണ്. രാജ് ബി ഷെട്ടി നായകനായ രുധിരം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും താരങ്ങളുടെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. പ്രവീൺ പ്രഭാറാം സംവിധാനം ചെയ്യുന്ന ഉലയാണ് താരത്തിന്റേതായി വരാനിരിക്കുന്ന അടുത്ത പ്രധാന ചിത്രം. aparna balamurali കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച തമിഴ്, മലയാള ഭാഷകളിലായി പുറത്തിറങ്ങുന്ന ഉല, ഇതോടൊപ്പം തന്നെ മിണ്ടിയും പറഞ്ഞും പേരിട്ടിട്ടില്ലാത്ത ജിത്തു ജോസഫ് ആസിഫ് അലി ചിത്രം തുടങ്ങിയ ചിത്രങ്ങളിലും aparna balamurali പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.